Jishad bhai, God bless you with more and more.
Asika ഒന്നുകൂടെ. ഷാദ്ക.
കൂമൻ കഴിഞ്ഞ് നമ്മൾ കണ്ടില്ല.
ഒരു വിളിക്കപ്പുറം ഞാനുണ്ട്. ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ്, ടോപ്പ് ബ്രാൻഡ്സ് ഉണ്ടെല്ലാം. ബലൻസിയാഗ. കാര്യം ജിഷാദിനെ ഞങ്ങളെല്ലാവരും അറിയുന്നത് ബോളിവുഡിൽ നിന്ന് ഒരു സ്റ്റൈലിസ്റ്റ് കേരളത്തിലേക്ക് വന്നു എന്നായിരുന്നു. പക്ഷെ അദ്ദേഹം മലയാളിയാണെന്ന് അറിഞ്ഞത് വളരെ ലേറ്റ് ആയിട്ടാണ്. ഹായ്.
എന്റെ ഡിവിഷനിലേക്ക് welcome.
ആ പിന്നല്ല, കുറച്ച് സ്പേസ് നിങ്ങളില്ലാതെ ഇവിടെ ഒന്നും നടക്കൂലല്ലോ. യെസ്, അപ്പോ ജിഷാദ് ഷംസുദ്ദീൻ ഒഫീഷ്യലി ലോഞ്ച്ഡ്. ഒരുപാട് സന്തോഷമുണ്ട് ഇതിന്റെ ഭാഗമാകാൻ പറ്റിയത്. കാര്യം ജിഷാദിനെ ഞങ്ങളെല്ലാവരും അറിയുന്നത് ബോളിവുഡിൽ നിന്ന് ഒരു സ്റ്റൈലിസ്റ്റ് കേരളത്തിലേക്ക് വന്നു എന്നായിരുന്നു. പക്ഷെ അദ്ദേഹം മലയാളിയാണെന്ന് അറിഞ്ഞത് വളരെ ലേറ്റ് ആയിട്ടാണ്. കാര്യം ജിഷാദിന്റെ സിഗ്നേച്ചർ ഡെനിം ജാക്കറ്റ്സിന് ആഗ്രഹിച്ചവരായിരുന്നു ഞങ്ങളെല്ലാവരും. അങ്ങനെ ഒരു ജാക്കറ്റുമായിട്ട് കേരളത്തിലേക്ക് വന്നു. ഒരുപാട് ഒരുപാട് നമുക്കറിയാവുന്ന ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സെലബ്സിന്റെ പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ആയിരുന്നു. ഐക്കോണിക് ആണ് ജിഷാദിന്റെ ഡിസൈൻസ്. എപ്പോഴും വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. എല്ലാവരും ഒത്തിരി പേര് ട്രൈ ചെയ്യാത്ത ഡിസൈൻസ് ആണ് ജിഷാദ് എപ്പോഴും ചെയ്യുക. എൻ്റെ ഏത് ലാസ്റ്റ് മിനിറ്റ് റിക്വസ്റ്റും ഒരു പ്രശ്നമില്ലാതെ ധൈര്യത്തോടെ എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നെ ഒരുപാട് നല്ല അപ്പിയറൻസസ് എനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ള ഒരാളാണ് ജിഷാദ്. ജിഷാദിനെ പറ്റി ഇതിൽ കൂടുതലൊന്നും ഞാൻ പറയണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാം. ജിഷാദിന്റെ പ്രൊഫൈൽസ് നോക്കിയാൽ അറിയാം, ഫോട്ടോഷൂട്ട്സ് നോക്കിയാൽ അറിയാം. അപ്പം ഒരു ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ബ്രാൻഡായി മാറട്ടെ. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ജിഷാദിന്റെ ഒരു ഒഫീഷ്യൽ ജിഷാദ് ഷംസുദ്ദീൻ സ്റ്റോഴ്സ് തുറക്കട്ടെ. അതിൻ്റെയൊക്കെ ഭാഗമാകാൻ നമുക്ക് എല്ലാവർക്കും പറ്റട്ടെ. പിന്നെ മിസ്റ്റർ രാഹുൽ വളരെ ചെറുപ്പം മുതലേ എനിക്ക് അറിയാവുന്ന ഒരാളാണ്. രാഹുലിനെയും ബിസിനസ്സിലേക്കുള്ള ഒരു അടുത്ത സ്റ്റെപ്പാണിത്. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ സ്റ്റോറിന്റെ പാർട്ട്ണർഷിപ്പ് ഓണർഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയ വിജയമായി മാറട്ടെ, അല്ലേ മാം?
യെസ്, തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും.
പറയൂ.
ഈ ഡിവിഷന്റെ കോർപ്പറേഷൻ കൗൺസിലർ എന്ന നിലയ്ക്ക് ഈ ഒരു സ്ഥാപനം ഇവിടെ വന്നതിൽ I am very happy. കാരണം ഈ റോഡ് ഇത്രയധികം വെളിച്ചമുള്ളതായി മാറി എന്നുള്ളത് എനിക്ക് പ്രത്യേക നന്ദിയാണത് കാണുമ്പോൾ.
നവീൻ.
വഴി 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 വഴി
ചേട്ടാ, ഒന്ന് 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 back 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 ഇറങ്ങി, ബാക്ക് ഡോർ ഡോർ ഡോർ.
മീഡിയ.
ആ ആ ആ നിങ്ങൾ ബാക്ക് ഇറങ്ങുന്നു, ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങുന്നു.
പോട്ടെ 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 ചേട്ടാ, ചേട്ടാ മീഡിയ അല്ലാത്ത പോട്ടെ. ഒഫീഷ്യൽ വഴി ഒഫീഷ്യൽ.
ചേച്ചിയോ? കൂമൻ കഴിഞ്ഞ് നമ്മൾ കണ്ടില്ല.
ഒരു വിളിക്കപ്പുറം ഞാനുണ്ട്.
ശരി.
ഇത് എങ്ങനെയുണ്ട് സാധനം?
കൊള്ളാം, എല്ലാം ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ്. ടോപ്പ് ബ്രാൻഡ്സ് ഉണ്ടെല്ലാം. എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ ഒന്നും കൊച്ചിയിൽ ഇതിൻ്റെ ഒന്നും അവൈലബിലിറ്റി ഉണ്ടാവുന്നു. ബലൻസിയാഗ.
ആസിഫ് ഖാൻ ഒന്നിവിടെ.
വാ, വാ. എവിടെയാ അജു? എവിടെ? ഞാനെടാ പ്രൊമോഷൻ നടക്കല്ലേ, രേഖാചിത്രം.
യെസ്, ഞാൻ അടിപൊളി റിവ്യൂസാണ് കേട്ടത്. ഞാൻ നോക്കിയപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ആൾക്കാർ മൂവി കാണാതെ തന്നെ ഭയങ്കര ഹൈപ്പിലിരിക്കണേണ്. നല്ല രീതിയിൽ.
എല്ലാ സഹായവും ചെയ്തു കൊടുക്കണം.
തീർച്ചയായിട്ടും.
ഉമ്മ ഉമ്മ ഉമ്മ. ഒന്ന്
ജിഷാദ് ഏറ്റവും പുതിയ ഡിസൈൻ.
ബ്രോ, ഈ സൈഡ് ഒന്ന് താഴോട്ട് പോകാനുള്ളതാണ്.
ഉമ്മ വരുന്നുണ്ട്. ഞാൻ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറ്റാൻ പറഞ്ഞു. വരും വരും വരും. മേളിലേക്ക് പോണം.
ഒന്ന് കണ്ടോട്ടെ. ചേട്ടാ, അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്. ചേട്ടാ, അതിനപ്പുറത്തോട്ടേക്ക് അപ്പുറത്തോട്ടേക്ക്. ചേട്ടാ, മീഡിയ എല്ലാം അപ്പുറത്തേക്ക് പ്ലീസ്.
ഇവിടെ ഇവിടെ അവിടെ കുറച്ച് മാറി അവിടെ.
ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് നിൽക്കാവോ? ബാക്കിൽ താഴെ താഴെ എടുക്കുന്നുണ്ട് ചേട്ടാ, അതുകൊണ്ട് താഴെ എടുക്കുന്നുണ്ട്. ഭയങ്കര അറിയത്തില്ല ഭയങ്കര സാധനം.
Jishad, may God bless you with more and more.
Asika ഒന്നിവിടെ. ഷാദ്ക.
Congratulations.
അപ്പൊ അടിപൊളി. ഇനി സമയം കിട്ടുമ്പോ എല്ലാരും വരിക ഇവിടെ. Check out the store.
ചേട്ടാ, വഴി ഒന്ന് വഴി വഴി
Congrats.
വഴി വഴി വഴി.
Ladies selection. അപ്പൊ നമുക്ക് ഇനി തുമ്പി വെക്കാം.
തുമ്പിലൊക്കെയാണോ?
കൊള്ളാം, നല്ല രസമുണ്ട്.
എല്ലാം മാസ്റ്റർ മൈൻഡ്സ്.
ഒരു ഫോട്ടോ എടുക്കട്ടെ.
നമ്മുടെ ഓഫീസിൽ, നമ്മുടെ ഓഫീസിൽ ക്യാമറ, ഓഫീസിൽ ഓഫീസിൽ.
ഇവിടെ ഇവിടെ ഇവിടെ.
വൈ.
നിഷാൽ കാ, ജിഷാദ് കാ.
കഴിഞ്ഞിട്ട് ഫംഗ്ഷൻ നടക്കട്ടെ.
നേരെ തുമ്പി തുമ്പി നമ്മുടെ തുമ്പിയുടെ അവിടെ. ഒരു മിനിറ്റ് ഒന്ന് ക്ലിയർ ആക്കി.
ആ പയ്യെ.
എടാ, മീഡിയം കുറച്ചൊന്ന് അപ്പുറത്തേലോട്ടാണ് പോണേ. നേരെ മീഡിയം ഒന്ന് മൂവ് ചെയ്യോ.
നല്ല എഡിറ്റർ. ഇവൻ നമ്മുടെ പോസ്റ്റേഴ്സ് നല്ല രസമുണ്ടായിരുന്നു. ഹായ്.
രസമില്ലേ?
മോനെ മുമ്പ് നിന്നോ?
വഴി വഴി വഴി. ചേട്ടാ, നിങ്ങൾ അങ്ങോട്ട് നോടാ, അങ്ങോട്ട് നോടാ, അത്രയും.
എടുക്കെടുക്കട്ടെ, ആള് പോട്ടെ, ആള് പോട്ടെ.
ചേട്ടാ, വഴി ഒന്ന്, ചേട്ടാ, വഴി ഒന്ന് ചേട്ടാ.
ഷെറിൻ വാ. ഇതിലോ? ഇവിടെ ഒന്ന്
ചേട്ടാ, ഇപ്പുറത്തേലോട്ടേക്ക് ചേട്ടാ.
കാണാം. ആരാ? ആ, ഇവിടെ നിൽക്കാം, AC.
Space ഉണ്ടാവും, നിൽക്കാനുള്ള സ്പേസ് ഉണ്ടാവും.
വാ, ജിഷാല്ലേ?
ഷാ.
ശരി ശരി, ഓക്കെ.
Okay okay okay.
മിറാസിന്റെ കൂടെ തലശ്ശേരി കിച്ചണിൽ ഉണ്ടായിരുന്നു.
ആ, അത് അവിടെ നമ്മൾ കണ്ടത് ലാസ്റ്റ്.
യെസ്. പിന്നെ അത് കഴിഞ്ഞിപ്പോ ഗ്രില്ലിഫൈഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കത്രിക്കടവില്.
ആ ശരി, എവിടെ?
നമ്മുടെ കത്രിക്കടവ് തമ്മനം പോകുന്ന റോഡില്.
അവർ ഫാമിലി ഫോട്ടോ
ആ, വാ, വരൂ.
എവിടെ? ഇവിടെ
സ്പേസ് ഉണ്ട്.
ആ.
ഫാമിലി ഫോട്ടോ.
ഈ സൈഡ് ചേട്ടാ, ഈ സൈഡിലോട്ട് നിൽക്കാവോ?
എവിടെ നിൽക്കാം ഫോട്ടോക്ക്?
ജിഷാദ് ഒന്ന് നിൽക്കോ?
പെട്ടെന്ന് എല്ലാവരും
ജിഷാദ് ഒന്ന് വേണം നിൽക്കോ?
വാ വാ വാ, ഫാമിലി.
ഫാമിലി ഒന്ന് നിൽക്കോ?
അത് നിൽക്കാം. ഫാമിലി
ഒന്ന്.
എല്ലാവരും ഒന്നിച്ച് വന്നാൽ കഴിഞ്ഞു.
ബാക്കി ഫാമിലി, അടുത്ത പുള്ളിച്ചേട്ടൻ
ഒറ്റ മിനിറ്റ്.
പെട്ട ഓക്കെയാണ്. ഇവിടെ നമ്മുടെ ഒഫീഷ്യൽ ക്യാമറ ഇവിടെ കാണാനില്ല. നവി നവി നവി, നമ്മുടെ ഒഫീഷ്യൽ ക്യാമറ ഉണ്ട്, വെളിയിരിക്കണം. അത് പിടിക്കുന്നുണ്ട്.
വാ. നമ്മുടെ ടീം എല്ലാവരും
സാർ, നമ്മൾ രണ്ട് ഫാമിലി അത് ഒരു ഫോട്ടോ ഉണ്ട്.